കുശാൽനഗർ റെയിൽവേ മേൽപ്പാലം പ്രവൃത്തി ഉടൻ ആരംഭിക്കണമെന്നാവശ്യം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തീരദേശ വില്ലേജ് സമ്മേളനം നടന്നു.
ഞാണിക്കടവ്, കല്ലൂരാവി, മുറിയനാവി, കുറന്തൂർ തുടങ്ങി തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഏറെ ഉപകാരപ്പെടുന്ന കുശാൽ നഗർ റെയിൽവേ പാലത്തിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കണമെന്നും നെൽകൃഷി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയെ തൊഴിലുറപ്പ് തൊഴിലിൽ ഉൾപ്പെടുത്തണമെന്നും തീരദേശ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും മഴക്കാലത്തുണ്ടാകുന്ന അതിരൂക്ഷമായ വെള്ളക്കെട്ട് തടയുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്താൻ അധികാരികൾ തയ്യാറാക്കണമെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തീരദേശ വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കുശാൽ നഗർ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ രുക്മിണി ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും അത്ര വലിയ സന്തോഷത്തോടൊന്നുമല്ല ജീവിക്കുന്നത്. നമുക്കറിയാം, പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം. ആ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം കൃത്യമായി പരിശോധിച്ചാൽ, പ്രിയപ്പെട്ട സഖാക്കളെ, നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അതിന്റെ എല്ലാ ദുരിതങ്ങളും പേറുന്നത് അവിടുത്തെ സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു സംശയവും വേണ്ട, അല്ലേ? അവർ കൃത്യമായിട്ടും അതിനകത്ത് ഗാസ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇത് നടക്കുന്ന സമയത്ത് അക്രമം നടക്കുന്നത് അവിടുത്തെ മെഡിക്കൽ കോളേജുകളിലാണ്, ആശുപത്രികളിലാണ്.
വില്ലേജ് പ്രസിഡന്റ് പി പവിത്രി അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് പി എ ശകുന്തള, ജില്ലാ കമ്മിറ്റി അംഗം ഫൗസിയ ഷെരീഫ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ രത്നാവതി, രേണുകാദേവി തങ്കച്ചി, എ കെ ലക്ഷ്മി, സിപിഐഎം തീരദേശ ലോക്കൽ സെക്രട്ടറി എൻ വി ബാലൻ എന്നിവർ സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി സവിതകുമാരി വാർഷിക റിപ്പോർട്ടും സി വി രചിത രക്തസാക്ഷി പ്രമേയവും പ്രസീന മുറിയനാവി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് കുശാൽ നഗർ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികൾ: സവിതകുമാരി പ്രസിഡന്റ്, എം ലീല, കെ രമ വൈസ് പ്രസിഡന്റ്മാർ, പി പവിത്രി സെക്രട്ടറി, സജിത സി, സി ലക്ഷ്മി ജോയിന്റ് സെക്രട്ടറിമാർ, പ്രസീന മുറിയനാവി ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kanhangad.